തെരഞ്ഞെടുപ്പിൽ നേരത്തെ തന്നെ ഞങ്ങൾക്കൊരു അസസ്മെൻ്റ് ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ പോയപ്പോൾ ആ അസസ്മെൻറ്റിനകത്ത് ഞങ്ങൾക്ക് കുറച്ചുകൂടെ പൂർണ്ണ വിശ്വാസമാണ്, നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ ജയിക്കും.
ഈ കുറെ കൊഴിഞ്ഞു പോകലൊക്കെ ഉണ്ടായിരുന്നല്ലോ പാർട്ടിയിൽ, അത് ബാധിക്കുമോ?
അതൊന്നും ഇതിനകത്തൊരു പ്രശ്നം പോലുമല്ല, ഒന്നുമല്ല. ചിലപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു കൃഷി ചെയ്യുമ്പോൾ അതിനകത്തൊരു ചെടി ചെരിഞ്ഞു പോയി എന്നിരിക്കും. അതുകൊണ്ട് കൃഷി വല്ലതും പോകും, ഒന്നുമില്ല. അത് അതിൻ്റെ അവിടെ കൊണ്ട് അവസാനിച്ചു.
എല്ലായിടത്തും നല്ല തിരക്കുണ്ട് സാറേ ബൂത്തുകളിലൊക്കെ. അപ്പോൾ എന്താണ്, നല്ല തിരക്കാണ് എല്ലാ ബൂത്തുകളിലും.
ബൂത്തുകളിൽ തിരക്കായി വരുന്നതേ ഉള്ളൂ. ഇപ്രാവശ്യത്തെ അറേഞ്ച്മെൻറ്റ്സ് നല്ല കൃത്യമായതുകൊണ്ട് ആളുകൾക്ക് എപ്പോൾ വന്നാലും വോട്ട് ചെയ്ത് മടങ്ങി പോകാൻ പറ്റും. അതുകൊണ്ടാണ് ഈ ക്യൂ കാണാത്തത്. ഞാൻ തന്നെ അവിടെ കുറച്ച് നേരം നിന്നു, കുറച്ച് നേരം ക്യൂ ചിലപ്പോൾ ക്യൂ ഫോം ചെയ്യും, അത് കഴിഞ്ഞ് പിന്നീട് അത് മാറും, ആ നിലയിൽ പോകും. ഓഫീസേഴ്സും വളരെ കോഓപ്പറേറ്റീവാണ്. അതുകൊണ്ട് നല്ല ഭംഗിയായിട്ടത് പോകുന്നു.
സാർ, മറ്റ് പലയിടത്തും നല്ല തിരക്കുണ്ടെന്നാണ് പറഞ്ഞത്. മറ്റു ബൂത്തുകളിലൊക്കെ നല്ല ആളുകൾ കൂടുതലുണ്ട്.
ഇവിടെ ഞങ്ങൾക്ക് 400 ചില്ലുവാൻ വോട്ടല്ലേ ഉള്ളൂ.
അല്ല, എവിടെയല്ല, മറ്റു ബൂത്തുകളിൽ നല്ല തിരക്കുണ്ട്. ആ തിരക്കിനെ എങ്ങനെ കാണുന്നത്?
ഞങ്ങൾക്ക് ആ തിരക്ക് നല്ലതാണ്. കാരണം ഇവിടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന രൂപത്തിലുള്ള മാറ്റമാണ് ജനങ്ങളും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ജനങ്ങൾ ഇതുകൊണ്ടെല്ലാം മടുത്തല്ലോ. ഈ വാചകടിയും കായികാഭ്യാസവും അല്ലാതെ കേരളത്തിന് ഗുണകരമായി ഒരു തീരുമാനം ഉണ്ടാകുന്നില്ലല്ലോ. അതുകൊണ്ട് ആളുകൾ വിഷമിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളമുണ്ടോ? പെൻഷനുണ്ടോ? KSRTC bus തന്നെ പോയ മട്ടല്ലേ? കേരളത്തിലൊരു സാധാരണക്കാരന് കിട്ടേണ്ട ആനുകൂല്യം വല്ലതും കിട്ടുന്നുണ്ടോ? അവർക്ക് സത്യം പറഞ്ഞാൽ എല്ലാ സാധനത്തിനും വില കൂടിയില്ലേ? ഞാൻ പറയാം, വെള്ളത്തിന് പോലും വില, പച്ചവെള്ളത്തിന് വില കൂടിയ കാലം ഇതല്ലാതെ വേറെ ഏതാ ഉള്ളത്? ഇലക്ട്രിസിറ്റി ബില്ല് തൊടാൻ പോലും പറ്റില്ല. എല്ലാം കരം കൂട്ടി കരം കൂട്ടി കരം കൂട്ടി ജനങ്ങളുടെ കരം അരിഞ്ഞ് കളയുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എത്ര ഭൂരിപക്ഷം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷം ഇപ്പം തുടങ്ങിയല്ലേ ഉള്ളൂ. ഭൂരിപക്ഷം വൈകുന്നേരം പറയാം. നല്ല ഭൂരിപക്ഷം കിട്ടും.